നമസ്കാരം. നമ്മുടെ നാട്ടിൽ എത്ര ഉത്തരമാർ വന്നാലും വിസ്മയമാർ കൊല്ലപ്പെട്ടാലും അവരുടെ അമ്മായിയമ്മയും ഭർത്താക്കന്മാരുമൊക്കെ ശിക്ഷിക്കപ്പെട്ടാലും ശരി, ഇതൊന്നും അവസാനിക്കുന്നില്ല. സ്ത്രീധനത്തിന്റെ പേരിലും സൗന്ദര്യത്തിന്റെ പേരിലും ജാതീയതയുടെ പേരിലുമെല്ലാം സ്ത്രീകൾ പീഡനം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പീഡനങ്ങൾക്ക് കാരണക്കാർ പുരുഷന്മാർ മാത്രമല്ല, ആ ഭർത്താവ് എന്ന് പറയുന്ന പുരുഷന്റെ കുടുംബത്തിലുള്ള മറ്റ് സ്ത്രീകൾക്കും ഇതിന്റെ ഉത്തരവാദിത്വമുണ്ട്. കഴിഞ്ഞ ദിവസം ആഗ്ര എന്ന് പറയുന്ന ഒരു പെൺകുട്ടി എന്നെ സമീപിച്ചു സംസാരിച്ചിരുന്നു. അവൾക്ക് വിവാഹിതയായിട്ട് 9 മാസമായി. ആ ഭർത്താവിന്റെ അമ്മയിൽ നിന്നും സഹോദരിയിൽ നിന്നും ഏൽക്കേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച് അവൾ ഏറെ വേദനയോടെ കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവളുടെ അമ്മായിയമ്മ ഭർത്താവിന്റെ മുന്നിൽ വെച്ച് അവളെ ഉപദ്രവിക്കുകയും അവൾക്ക് അവളുടെ വീട്ടിൽ നിന്ന് കൊടുത്ത 45 പവന്റെ സ്വർണം അത് അവർക്ക് തികയുന്നില്ല, അവർക്ക് ഇനിയും സ്ത്രീധനം വേണമെന്ന് പറഞ്ഞ് അവർ വഴക്കുണ്ടാക്കുകയാണ്. മകനോടൊപ്പം ജീവിക്കാൻ അവളെ സമ്മതിക്കില്ല എന്ന് പറയുന്നു. കാരണം അവളൊരു ദളിത് പെൺകുട്ടിയാണ്. ഈ സെക്യുലർ മാട്രിമോണിയൽ സൈറ്റ് ഉണ്ട്. അപ്പോൾ ആ സൈറ്റിലൂടെ വന്ന ഒരു കല്യാണാലോചനയാണ്. കാരണം നമുക്കറിയാം ഇപ്പോൾ ഈ നാട്ടിൽ പെൺകുട്ടികളെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം പെൺകുട്ടികളെല്ലാം ഇപ്പോൾ വിവാഹം വേണ്ട എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ആണുങ്ങൾക്ക് പെണ്ണ് കിട്ടാൻ ഒരു വഴിയുമില്ല. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയും ഒരു കല്യാണം കഴിപ്പിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടെ സെക്യുലർ മാട്രിമോണിയിലൂടെയാണ് ഈ ഒരു വിവാഹം നടന്നത് എന്ന് ആ പെൺകുട്ടി പറയുന്നുണ്ട്. പക്ഷേ ആ പെൺകുട്ടി വിവാഹിതയായി ആ വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ അവളെ അവിടെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നാണ് ഈ അമ്മായിയമ്മ പറയുന്നത്. അമ്മായിയമ്മയെ കണ്ടാൽ തന്നെ വളരെ മോഡേൺ ആയിട്ട് കണ്ടാൽ വിചാരിക്കും ഇവരിങ്ങനെയൊന്നും ചിന്തിക്കുന്ന ഒരാളാണോ എന്ന് നമുക്ക് തോന്നില്ല. അങ്ങനെയുള്ള ഒരു മോഡേൺ ആയിട്ടുള്ളൊരു സ്ത്രീയായിട്ടാണ് അവരുടെ ചിത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അവരുടെ വായിൽ നിന്ന് വരുന്ന വർത്തമാനം കേട്ടാൽ, അവരുടെ ഓഡിയോ നമുക്ക് കേട്ടു നോക്കാം. ആ പെൺകുട്ടിയെക്കുറിച്ച് അവർ അവരുടെ മകളോട് സംസാരിക്കുന്നത്, അവരുടെ മകനോട് സംസാരിക്കുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഉള്ളപ്പം നിന്നെ കാണാൻ ഇവിടെ വരാം. നീ ഇവിടെ ഇല്ലാത്തപ്പം അവൾക്ക് ഇവിടെ എന്താ അവകാശം? ആരെ കാണാനാ കരവേശി വരുന്നേ? ആരെ കാണാൻ? നിന്റെ തന്തയുടെ എല്ലെടുക്കാനാണോടാ? എന്തവകാശം വെച്ചാ? പിന്നെ വയസ്സും ആവേശവും ചെറുപ്പക്കാരത്തെയും ആവേശവും പിന്നെ കൂടുതൽ ആവേശവും പരവേശവും ഒന്നും ഇങ്ങോട്ട് കാണിച്ചോണ്ട് വരണ്ട കേട്ടോ. അവളെ അവിടെ രീതി നിന്നാ മതി കേട്ടോ. ഈ വീടും കുടുംബവും കാണാൻ ഇവക്ക് എന്താ അവകാശം ഇവിടെ വരാൻ? ഇവിടെ ആരിവിടെ ഉണ്ട്? ആരെ കാണാൻ വരുന്നു? അത് നീ ഒന്ന് പറ. സൈഡിൽ നിന്ന് കൂടുതൽ കളിക്കാൻ നിൽക്കണ്ട, കുത്തിയാൻ മലർത്തും കേട്ടോ. കരവേശിയുടെ സൈഡിൽ നിന്നോട്ട് എനിക്കിട്ട് പണിയുന്നോടാ അപരാധി മോനെ. രാവിലെ ക്യാമറ നാളെ മാത്രം ഫുൾ ഓൺ ആയിരിക്കും. അതുവഴി നീ എല്ലാം കാണണം കേട്ടോ. കണ്ടിട്ട് നീ ടിക്കറ്റ് എടുത്ത് ഇവിടെ വരണം കേട്ടല്ലോ. തന്റെ എതിരുടെ ഒരു വർഷമല്ലേ ആയുള്ളൂ. ഇന്ന് നമുക്ക് അത് എന്റേതും കൂടെ ആക്കാം കേട്ടോ. വാ ഇവിടെ, ഇങ്ങോട്ട് വാ. വന്നിട്ട് കരയായിട്ട് ജീവിച്ചോളൂ.
ഒന്നീ ഞാൻ ജീവിക്കാം, അല്ലെ കര ജീവിക്കും. രണ്ടുപേര് ആരാണേലും കൊള്ളാം, മുറ്റത്തായിരിക്കും ഗുസ്തി പിടിക്കുന്നത്. അത് നീ ക്യാമറ വഴി കാണണം കേട്ടോ, കാണണം, കണ്ടേ പറ്റൂ. നീ അത് നാളെ കാണും.
ഈ ആഗ്രയ്ക്ക് ഷുഗർ ലെവൽ എപ്പോഴും കൂടുതലായിരിക്കുമെന്നും അതിന് മരുന്ന് ഇൻസുലിൻ എടുക്കുന്നുണ്ട് എന്നുമെല്ലാം ഈ വിവാഹിതയാകുന്നതിന് മുന്നേ തന്നെ ഇവരോട് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് ഇതെല്ലാം അവർക്ക് പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഇവളുടെ അസുഖ വിവരം പോലും അവരെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം അവൾ എന്നോട് സംസാരിക്കുമ്പോൾ അവളുടെ ഷുഗർ ലെവൽ 700 ആയിരുന്നു. ഇന്നിപ്പോൾ അറിയുന്നത് ആ പെൺകുട്ടി കോട്ടയത്ത് ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ് എന്നാണ്. അപ്പോൾ അവളുടെ ആരോഗ്യം പോലും നോക്കാതെ ഈ അമ്മായി അമ്മ അവളെ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങളും നമ്മുടെ കൈവശമുണ്ട്. ഇത് ആ പെൺകുട്ടി തന്നെ ഒരു ഗതികെട്ട സാഹചര്യത്തിൽ അവൾ തന്നെ റെക്കോർഡ് ചെയ്തെടുത്തതാണ്. ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണാം.
എന്തിനാണ് നീ ഒച്ചപ്പാട്?
എന്റെ ഫോട്ടോ എടുക്കുന്ന അവളെ ഫോട്ടോ എടുക്കാൻ അവള് വളർന്നിട്ടില്ല. വന്നോളിക്ക് പോക്കോ. എന്റെ ഫോട്ടോ എന്തിനാ ഇവളെടുക്കുന്നേ?
ആ ഒരു ബഹളം വെച്ചോണ്ട്, ആ ഒരു ബഹളം വെച്ചോണ്ട്
ഫോണോ ഞാൻ അവളെ തല്ലിയതല്ല, അവള് ഫോട്ടോ എടുക്കുന്ന അവളെ അമ്മയുടെ നായുടെ ഓടി എവിടിച്ചെറിഞ്ഞു.
ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കാനായിട്ടാണോ?
എന്നാ പൊയ്ക്കോണോ ഇവിടുന്ന്, പൊക്കോണം.
എന്തുട്ടാണ് ഇത്? ഇനിയിപ്പോ ഇത് വലിയ പ്രശ്നം ഉണ്ടാക്കാനാണോ?
ഉണ്ടാക്കി കൊണ്ട് കൊണ്ടുപോയി കൊടുക്ക.
എന്ത് കേസാക്കാനായിട്ടോ?
എടാ ഫോട്ടോ എടുക്കുന്നു അവിടെ.
ബഹളം ഉണ്ടാക്കാതിരിക്കാനായിട്ടാണ്.
നിന്റെ അമ്മ
അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരുടെ അടുത്തും മിണ്ടാതിരിക്കാനായിട്ട് പറഞ്ഞ. അന്യോന്യം വേശ്യാന്നല്ലേ പറയാനിരിക്കുന്നത്, അറിയോ? ഞാൻ അടുത്തത് കണ്ട്, ഞാൻ കണ്ട്, അതിനാണ് ഞാൻ പറഞ്ഞത് പ്രശ്നം.
വേണ്ട വേണ്ട പറയണ്ട, വേറെ ലക്ഷ്യമൊന്നും പറയണ്ട.
അല്ല, അത് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കാനായിട്ടാണ്.
ആഗ്ര അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അവൾ തന്നെ ഫോണിൽ റെക്കോർഡ് ചെയ്ത് അയച്ചു തന്നതാണ് ഈ ദൃശ്യങ്ങൾ. ആഗ്ര അവളുടെ ഭർത്താവിൽ നിന്നും ഭർത്താവിന്റെ അമ്മയിൽ നിന്നും അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ എന്താണ് എന്ന് അവളുടെ നാവിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം.
ചേച്ചി, എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 9 മാസമായി. 2024 മെയ് 5-നാണ് ഞാൻ വിവാഹിതയായത്. ലവ് മാരേജ് അല്ല, അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ഞങ്ങൾ സെക്യുലർ മാട്രിമോണി എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് പരിചയപ്പെട്ടിട്ട് അധികം നീണ്ടുപോയൊന്നുമില്ല. കുറച്ച് നാൾ കൊണ്ട് വിവാഹിതരായതാണ്. ഞാനും ലജിനും തമ്മിൽ പേഴ്സണലായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. വിവാഹ സമയത്ത് ലജിൻ്റെ മമ്മി വന്നായിരുന്നു. വിവാഹ സമയത്ത് ലജിൻ്റെ മമ്മി വന്നു. ലജിൻ്റെ മമ്മി പൂർണ്ണ സമ്മതത്തോടു കൂടി വന്നു. കല്യാണം അതിന് മുന്നേ ഉള്ള എല്ലാ ഫംഗ്ഷനിലും ലജിൻ്റെ വീട്ടുകാർ ബന്ധപ്പെട്ട് 12,000 പേരുടെ സാന്നിധ്യത്തിൽ 40 പവൻ്റെ ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് നല്ല രീതിയിൽ കല്യാണം കഴിച്ച ആളാണ് ഞാൻ.
പക്ഷേ കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ട് ഇവരെന്നെ വേശ്യയെന്നാണ് വിളിക്കുന്നത്. കല്യാണം കഴിഞ്ഞ അന്ന് ഞാൻ കയറിയത് എൻ്റെ വീട്ടിലാണ്. 9 മാസമായിട്ട് ഞാൻ നിൽക്കുന്നത് എൻ്റെ വീട്ടിലാണ്. 15 ദിവസം മാത്രമേ ഉള്ളൂ ലജിനുമായിട്ട് ഞാൻ ജീവിച്ചിട്ടുള്ളൂ. ലജിൻ്റെ മമ്മിയും പെങ്ങളും അമ്മാവനുമാണ് നമ്മുടെ ജീവിതം ഇങ്ങനെ ആവാനായിട്ടുള്ള മെയിൻ കാരണം. ഞാൻ പല പ്രാവശ്യം ലജിനോട് പറഞ്ഞു, ലജിനെ മമ്മീനെ മമ്മിയുടെ സ്ഥാനത്തും ഭാര്യേനെ ഭാര്യയുടെ സ്ഥാനത്തും നമ്മൾ തമ്മിലുള്ള കാര്യങ്ങളൊന്നും ലജിൻ്റെ പെങ്ങളോടും അമ്മയുടെ ആങ്ങളയോടൊന്നും ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ കുടുംബജീവിതത്തിൽ മൂന്നാമത്തെ ഒരാൾ വേണ്ട. ലജിൻ്റെ മമ്മി പറയണത് ഞാൻ ഹിന്ദു പുലയ വിഭാഗത്തിൽപ്പെട്ടതാണ്, ലജിൻ റോമൻ കാത്തലിക് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടതാണ്. അവർ പറയുന്നത് ഞാൻ ലജിനെ വിവാഹം കഴിച്ചത് ആ സ്ത്രീ അറിഞ്ഞിട്ടില്ലെന്നാണ്. പക്ഷെ ആ സ്ത്രീ വിവാഹത്തിനുണ്ടായിരുന്നു, അവരുടെ എല്ലാവരും വിവാഹത്തിനുണ്ടായിരുന്നു. ലജിൻ്റെ പപ്പായും ലജിൻ്റെ പെങ്ങളും മാത്രമേ വരാതിരുന്നുള്ളൂ. കാര്യം പെങ്ങൾക്ക് ലജിൻ കല്യാണം കഴിക്കുന്നത് വലിയ താല്പര്യമുള്ള കേസല്ല, മമ്മിക്കും താല്പര്യമുള്ള കേസല്ല. പക്ഷെ നാട്ടുകാരെ കാണിക്കാൻ ആ സ്ത്രീ വന്നിട്ടുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് എന്നെ വേശ്യയെന്ന് വിളിച്ചിട്ടാ പോയത്. അപ്പം കല്യാണം കഴിഞ്ഞ മൂന്നാമത്തെ ദിവസം എല്ലാവരും നമ്മുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകണമെന്നൊരാഗ്രഹമൊക്കെ ഉണ്ടാവും എല്ലാവർക്കും. അവിടെ സ്ഥിരതാമസത്തിന് പോകാനല്ല, ജസ്റ്റ് ഒന്ന് കാണാമല്ലോ. അപ്പൊ ഇവര് കയറ്റിയല്ലെന്ന് ലജിൻ പറഞ്ഞു. കാര്യം ചോദിച്ചാൽ പറഞ്ഞു എൻ്റെ മമ്മി എന്നെ വേശ്യയെന്ന് വിളിച്ചിട്ട്. കല്യാണ ദിവസം മമ്മി വേശ്യയെന്ന് വിളിച്ചത് ലജിന് പ്രശ്നമല്ല, എന്നെ വിളിച്ചതെറി ഞാൻ തിരിച്ച് വിളിച്ചതാ പ്രശ്നമായത്. അപ്പം ആ പ്രശ്നം അവിടെ തുടങ്ങി. വീട്ടിൽ കയറ്റാൻ ഞാൻ സമ്മതിക്കത്തില്ല, ഹിന്ദു പുലയായിട്ടുള്ള ഒരു സ്ത്രീനെ ഞാൻ വീട്ടിൽ കയറ്റത്തില്ല എന്നാണ് ലജിൻ്റെ മമ്മി പറയുന്നത്. ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോയി ഓരോ ദിവസം എൻ്റെ വീട്ടുകാരെ വിളിച്ച് തെറിയും ബഹളവും. ലജിൻ്റെ അമ്മ, ലജിൻ്റെ അമ്മാവൻ, ലജിൻ്റെ അമ്മാവൻ വെള്ളാടി കഴിഞ്ഞ് എന്നും എൻ്റെ വീട്ടിലോട്ട് വിളിച്ചിട്ട് ലജിൻ്റെ അമ്മയുടെ കുറ്റം പറച്ചില്ല. എന്നിട്ട് ലജിൻ്റെ മമ്മി വല്ലതും പറയുവാണെങ്കിൽ അത് നമ്മളോടെടുത്ത് പറയും. ഈ പുള്ളി കല്യാണത്തിൻ്റെ തലേദിവസം എനിക്ക് ഡ്രസ്സും കൊണ്ട് വന്നിട്ട് ലജിൻ്റെ അമ്മാവൻ ബീവറേജ് അടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചടങ്ങിന് വേണ്ടി ആ ഡ്രസ്സ് എൻ്റെ കൈ തന്നു വെച്ച്, അതെന്നേലും ആവട്ടെ, എൻ്റെ കയ്യിൽ തന്നില്ലേലും പ്രശ്നമില്ല. അങ്ങനെ ബീവറേജുമായിട്ട് അടുത്ത ഇതൊക്കെ ലജിൻ പറഞ്ഞിട്ടുള്ള അറിവായിരുന്നു. ഞങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പാണ്, ഞങ്ങൾ തമ്മിൽ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാറും ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ ലജിൻ്റെ പെങ്ങളായാലും ഇപ്പോൾ കല്യാണം കഴിച്ചൊരു പെണ്ണ് വീട്ടിൽ വന്ന് നിൽക്കണതിൻ്റെ ബുദ്ധിമുട്ട് എന്നാന്ന് ലജിൻ്റെ പെങ്ങൾക്ക് അറിയത്തില്ല. കാര്യം ആ സ്ത്രീ ഇഷ്ടപ്പെട്ടൊരു ചെറുക്കൻ്റെ കൂടെ അങ്ങോട്ട് പോയൊരു സ്ത്രീയാണ്. അതെന്നെ അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യം, അവരുടെ കല്യാണ ജീവിതം, അവരെ സുഖമായിട്ട് ജീവിക്കുക, അവർ ജീവിച്ചോട്ടെ. പക്ഷേ നമ്മൾ വേറെ ഉള്ള ഒരാളുടെ ജീവിതം നശിപ്പിച്ചിട്ടല്ല അതിനുള്ള എന്നാ പറയണ സന്തോഷം കണ്ടെത്തുന്നത്. അല്ലെങ്കിൽ ലജിൻ്റെ പെങ്ങളാണ് അമ്മയുമാണ് എൻ്റെ കുടുംബജീവിതം നശിക്കാനായിട്ടുള്ള മെയിൻ കാരണക്കാർ. ലജിനെ ഞാൻ കല്യാണം കഴിച്ചിട്ട് മെൻ്റൽ ടോർച്ചറിങ്ങാണ് എനിക്ക് ഏറ്റവും കൂടുതലുണ്ടായത്. ഞാൻ കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഷുഗർ പേഷ്യൻ്റാണ്. കാരിത്താസിൽ വെന്റിലേറ്ററിൽ 7 ദിവസം കിടന്ന് ഞാൻ മരിച്ചെന്ന് വരെ ഡോക്ടർമാർ പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന ആളാണ്. ലജിൻ്റെ മമ്മി പറയണ ചാകാൻ കിടത്തുന്ന എഴുന്നേറ്റ് വന്നത് പുലച്ചിയായിട്ടുള്ളൊരു സ്ത്രീ.
അവരെൻ്റെ വീട്ടിൽ കയറ്റാൻ എനിക്ക് താല്പര്യമില്ല. അല്ലെങ്കിൽ 2 ദിവസം പള്ളിയിൽ പോകുക, പേരിടുക, ക്രിസ്ത്യാനി ആയതിനു ശേഷമേ കയറ്റാൻ പറ്റൂ. ലജിന എന്നോട് പറഞ്ഞു നീ മതമൊന്നും മാറണ്ടെന്ന് പറഞ്ഞു. ഇവരുടെ മോള് പോയിരിക്കുന്നത് ഒരു ഹിന്ദുവിൻ്റെ കൂടെ. ആ സ്ത്രീയുടെ ഹസ്ബൻഡിനെ മക്കളെ മതം മാറ്റിയിട്ടില്ല ഇതുവരെ. പിന്നെ ഹിന്ദു പുലയായിട്ടുള്ള എന്നെ എന്നാ കാര്യത്തിനാ മതം മാറ്റണേന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. എനിക്ക് മതം മാറാനും പറ്റത്തില്ല. ഇപ്പം ഞാൻ ഏകദേശം എൻ്റെ അച്ഛൻ്റെ ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. ഒരു 7, 8, 9 വർഷത്തോളമായി കേസ് പറഞ്ഞുകൊണ്ടിരിക്കുക ഇന്ത്യ പോസ്റ്റിനോട് ഞാൻ ഹൈക്കോടതിയിൽ എൻ്റെ പരാതി കേസ് നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ അവിടെ പറഞ്ഞിരിക്കുന്നത് ഞാൻ ഹിന്ദു പുലയാന്നുള്ള കാര്യം. ഇവർ പറയണ അനുസരിച്ച് എനിക്ക് പെട്ടെന്ന് പോയി മതം മാറാനോ അല്ലെങ്കിൽ എനിക്ക് മതം മാറി കല്യാണം കഴിക്കാനും താല്പര്യമില്ല. ഞാൻ എൻ്റെ നിലപാടിൽ മുന്നോട്ട് പോയിക്കോളാം. ലജിനും അങ്ങനെ തന്നെയാണ്. ലജിനെ ഞാൻ ഒരിക്കലും മതം മാറാൻ പ്രേരിപ്പിച്ചിട്ടില്ല. സ്ത്രീധനം ചോദിച്ചിട്ടുണ്ടോയെന്ന് പറഞ്ഞാൽ ഇവർക്ക് സ്ത്രീധനമല്ല മെയിൻ. ഇവർക്ക് മെയിൻ എന്ന് പറഞ്ഞാൽ ജാതിയാണ്, ഇപ്പോഴും ജാതി. അപ്പം ഈ ലജിൻ പറയണായിരുന്നു ലജിൻ്റെ വീട്ടിൽ ഞാൻ ഹിന്ദു പുലയപ്പെട്ട ഒരാളാണ്. അപ്പം ലജിൻ പറഞ്ഞത് മമ്മിക്ക് അതൊന്നും ഒരു പ്രശ്നമല്ലെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് ഈ സ്ത്രീ ഇങ്ങനെ വാശി പിടിക്കണമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. ഞാൻ ഹിന്ദു പുലയാണ്, ആ ഒരു കാരണം കൊണ്ട് അവർ വീട്ടിൽ കയറ്റുന്നില്ല എന്നെ. അതെനിക്കറിയാം. എൻ്റെ പേരിൽ ഇവർ ആലുവ വനിതാ സെല്ലിൽ കള്ളപ്പരാതി കൊടുത്തു. അവിടെ SIയുടെ മുമ്പിൽ വെച്ച് എൻ്റെ ജാതി പറഞ്ഞു. അവിടുത്തെ SI സഹിതം എന്നോട് ചോദിച്ചു, ഹിന്ദി പുലയായിട്ടുള്ള നീ എന്തിനാ ക്രിസ്ത്യാനിനെ കെട്ടിയാ, നിന്റെ സമുദായത്തിൽ ചെറുക്കന്മാരില്ലേ? ആയിട്ട് SI എന്നോട് പറയണത് നിനക്ക് ബ്ലഡ് ഇല്ല, അതാണ് ഇതാണ് ഓരോ സംഭവം. ശരിയാ, എനിക്ക് HB 6 ഉള്ളൂ, ഞാൻ ഷുഗർ പേഷ്യൻ്റ് ആണ്. ഇതൊക്കെ SI ഈ സ്ത്രീയുടെ നേരെ ഇരുന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ ലജിനെ വിളിച്ച് പറയണത് എനിക്ക് ക്യാൻസറാണ്, അവളെ തൊണ്ട കാണുമ്പോൾ അറിയാം, അങ്ങനെ കുറേ കാര്യങ്ങൾ, അവളെ നീ ഡിവോഴ്സ് ചെയ്യണം, പിള്ളേരുണ്ടാവത്തില്ല, അങ്ങനെ പല പല കാര്യങ്ങളാണ് ഈ ലജിൻ്റെ അമ്മ എൻ്റെ പേരിൽ, ലജിൻ്റെ അമ്മയും പെങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലജിൻ്റെ വീട് ആലുവ ചെമ്പറക്കിയിലും എൻ്റെ വീട് വൈക്കം ഉദയനാപുരത്തുമാണ്. ലജിനും ഞാനും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. പക്ഷേ ഈ ലജിൻ എൻ്റെ കൂടെ ജീവിക്കുന്നതിന് തടസ്സം നിൽക്കുന്നത് ലജിൻ്റെ മമ്മിയും പെങ്ങളും അമ്മാവനുമാണ്. ഇവർക്കെതിരെ നിന്നുള്ള നേട്ടം എന്നാന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഇന്നിപ്പം ഇത്രയും നാളും ഞാൻ ലജിൻ്റെ സമ്മതത്തോടു കൂടി ഡിസംബറിൽ തുടങ്ങി പരാതി കൊടുക്കാൻ തുടങ്ങിയതാണ്. പ്രൊട്ടക്ഷൻ ഓഫീസർക്ക് കൊടുത്തു ഞാൻ, കോട്ടയം വൈക്കം സ്റ്റേഷനിൽ കൊടുത്തു. അവർ തടിയിട്ട പറമ്പിലോട്ട് വിട്ടു. ഇതിൻ്റെ ഇടയ്ക്ക് ലജിൻ്റെ മമ്മി എൻ്റെ പേരിൽ പെങ്ങൾ പറഞ്ഞിട്ട് വ്യാജപരാതി കൊടുത്തു ആലുവ വനിതാ സെല്ലിൽ. അവിടെ വെച്ചാണ് വനിതാ SI എന്നോട് ചോദിച്ചത്, നിങ്ങൾക്ക് ഹിന്ദു പുലയനെ കെട്ടിയാൽ പോരായിരുന്നോ? ഇതെല്ലാ പ്രശ്നവും നടന്നിട്ട് ലജിൻ്റെ മമ്മിക്കെതിരെ ആരും ആക്ഷൻ എടുക്കുന്നില്ല. എനിക്ക് ഇന്നിപ്പോൾ സന്തോഷമായി. ഞാൻ ഇന്നിപ്പോൾ വൈക്കം സ്റ്റേഷനിൽ ചെന്നപ്പം അവിടുത്തെ സാറിന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി ലജിൻ പറയുന്നത് ലജിൻ്റെ അമ്മ. വൈക്കം സ്റ്റേഷനിൽ വെച്ചും അവിടുത്തെ ഉദ്യോഗസ്ഥരൊക്കെ വളരെ നല്ല രീതിയിലാണ് എന്നോട് പെരുമാറിയത്.
ഒത്തിരി നന്ദിയുണ്ട് എനിക്ക് അവരോട്. കാര്യം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരു സ്റ്റേഷനിൽ ഈ തടിയിട്ട പറമ്പിൽ ചെന്നിട്ട് പോലും ലെജിൻ്റെ മമ്മിയുടെ കേസാന്ന് പറഞ്ഞിട്ട് അവരാരും അങ്ങനത്തെ ഒരു മൈൻഡ് എടുത്തിട്ടില്ല. ആലുവ വനിതാ സെല്ലിൽ ചെന്നിട്ടും എനിക്ക് വളരെ മോശപ്പെട്ടൊരു അനുഭവം ഉണ്ടായത്. അവിടെ വെച്ച് അവരെന്നെ തല്ലാൻ വരുമോ, എൻ്റെ ജാതിപ്പേര് വിളിക്കൂ, എൻ്റെ അമ്മേനെ തെറി വിളിക്കുകയൊക്കെ ചെന്നിട്ട് അവിടെ നിന്നവരൊക്കെ അവർക്ക് സപ്പോർട്ടായിട്ടാണ് സംസാരിച്ചത്. പക്ഷേ എൻ്റെ നാട്ടിൽ ഇത്രയും സഹകരണമുള്ള ഓഫീസ് എന്ന് വെച്ചാൽ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടും അവരെന്നെ ന്യായീകരിച്ചെന്നല്ല, രണ്ട് കൂട്ടരോടും നല്ല രീതിയിലാണ് പെരുമാറിയത്. രണ്ട് പേരോടും നല്ല രീതിയിൽ സംസാരിച്ചപ്പോഴാണ് ഇതിൻ്റെ പ്രശ്നക്കാരാരാന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായത്. ലെജിൻ്റെ മമ്മിയാ പറയുന്നത്, ലെജിൻ എന്നെ കൂടെ കൊണ്ടുപോകണമെന്നുണ്ട്. ലെജിൻ്റെ മമ്മി പറഞ്ഞു, എൻ്റെ കയ്യിൽ നിന്ന് 20 ലക്ഷം രൂപ വാങ്ങിച്ചിട്ടുണ്ട്, അതിപ്പം വെച്ചില്ലെങ്കിൽ അത് വെച്ചാൽ ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു തരാം. ആ 20 ലക്ഷം വെക്കാത്തിടത്തോളം കാലം നിന്നെ അവിടെ കൂടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, അങ്ങനെ പറഞ്ഞു. അതവിടെയുള്ള എല്ലാവരും കേട്ടു. ഞാൻ ആ നടുറോട്ടിലിരുന്ന് ഇപ്പം കരഞ്ഞു. ഇനി എനിക്ക് കരയാൻ സൗകര്യമില്ല, ഞാൻ കരയത്തില്ല ഇനി. എനിക്ക് കരയേണ്ട ആവശ്യമില്ല. അങ്ങനെ എൻ്റെ അച്ഛൻ, ഞാൻ ഒളിച്ചോടി പോയതായിരുന്നു, എനിക്ക് കരയായിരുന്നു. ഞാൻ ലീഗലായിട്ട് കല്യാണം കഴിച്ച ആളാണ്. എനിക്കങ്ങനെ കരഞ്ഞും ഒത്തിരി കരഞ്ഞിട്ടുള്ളതാണ് ഞാൻ. എനിക്കങ്ങനെ ഇനിയിപ്പോൾ കരയാനും അങ്ങനെയൊന്നും മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. ഞാൻ എൻ്റെ രീതിയിൽ മുന്നോട്ട് പോയി. എന്നെ ആ തള്ള ഇന്നലെ തല്ലുന്നത്, ആ സ്ത്രീ എന്നെ തല്ലുന്നത് എല്ലാവരും കണ്ടതാ. ലജിനും പറഞ്ഞു ആ സ്ത്രീ എന്നെ തല്ലി. ലജിനെ അവർ തല്ലിയതാ. ഇന്ന് ലജിൻ പറയണ ലജിൻ്റെ അമ്മ എന്നെ തല്ലിയിട്ടില്ലെന്ന്. അപ്പം മമ്മിക്ക് വേണ്ടി ഡിവേഴ്സ് ചെയ്യണമെന്നാ പറയണേ. മമ്മിക്ക് വേണ്ടി എന്തായാലും ഞാൻ എൻ്റെ ജീവിതം ഡിവേഴ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് ഡിവേഴ്സിന് താല്പര്യവുമില്ല. കാര്യം ഞാനും ലജിനും തമ്മിൽ ഒരു പ്രശ്നവും ഇല്ല. എൻ്റെ മമ്മി അല്ല, സോറി, ലജിൻ്റെ മമ്മി എന്നെ റബ്ബർ പറമ്പിലോട്ട് അടിച്ചു. എൻ്റെ വീട്ടിലോട്ട് വിളിച്ച് പറഞ്ഞ് തളർന്നിരിക്കുന്നു, നിൻ്റെ മകളെ കൊന്നാലും ആരും ചോദിക്കാനും പറയാനും ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ ലജിനെ കൊണ്ട് എൻ്റെ അച്ഛൻ്റെ മുമ്പിലേക്ക് നിർത്തി കൊടുത്തു. ഒരച്ഛനെന്ന നിലയിലേ 20 വർഷമായിട്ട് തളർന്നിരിക്കുന്ന ആൾക്ക് എന്നാ ചെയ്യാൻ പറ്റും? അയാളെ കയ്യിലിരുന്ന വടി വെച്ചടിച്ചു. രണ്ടു കാലം നടക്കുന്നവനാണല്ലേ ഇവരുടെ വെല്ലുവിളിക്ക് ഇവരുടെ വീട്ടിൽ പോയി വല്ലതും ചെയ്യാൻ പറ്റുള്ളൂ. ലജിന എന്നോട് പറഞ്ഞത് ഞാൻ ഹോസ്പിറ്റലിൽ പോയി ക്ലീൻ ഡ്രസ്സ് ചെയ്തിട്ട് വരാം, നീയും വരാൻ പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, ഇനി ഞാൻ എന്തായാലും എൻ്റെ മകളെ നിൻ്റെ കൂടെ വിടിയേല, ഇന്നലെ അവളെ തല്ലുന്നത് വരെ നീ നോക്ക് നിന്ന് എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷെ ഇപ്പം എന്താണോ എനിക്ക് ഭയങ്കര മെൻ്റൽ ഡിപ്രഷനാണ്. കാര്യം എനിക്ക് ഡിവോഴ്സ് ചെയ്യാൻ താല്പര്യമില്ല. ഞാനും ലജിനും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ലജിൻ്റെ അമ്മയും പെങ്ങളും ലജിൻ്റെ അമ്മാവനുമാണ്.
ഈ മൂന്ന് പേരെ എൻ്റെ ലൈഫിൽ നിന്നൊന്ന് മാറ്റിയിട്ട് എനിക്ക് ലജിൻ്റെ വീട്ടിൽ കയറണം. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അവരുടെ വീട്ടിൽ പോകണം എന്നുള്ളൊരു എൻ്റെ ഒരു ആഗ്രഹം. കോടതിയോ പോലീസോ, ഇനിയിപ്പോൾ അതല്ല, ഞാൻ SC ST പെട്ട ആളായതുകൊണ്ട് SC ST commission ഇടപെട്ടോ എനിക്കിതിന് നീതി മേടിച്ചു തരണമെന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ അപേക്ഷിക്കുന്നു.
ഇന്നലെ അവൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു. ആ പരാതിയിന്മേൽ പോലീസ് അവളെ വിളിപ്പിക്കുകയും അമ്മായി അമ്മയുടെയും ഭർത്താവിൻ്റെ എല്ലാം തനിനിറം ആ പോലീസുകാർക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവൾക്ക് അനുകൂലമായി തന്നെയാണ് പോലീസുകാർ പെരുമാറിയത്. പക്ഷേ ഇന്നിപ്പോൾ അവൾ ആശുപത്രിയിലാവുകയും അവളുടെ ഭർത്താവ് ആഗ്രയുടെ അച്ഛൻ അവനെ പരിക്കേൽപ്പിച്ചു എന്ന് പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി ഇയാൾക്കെതിരെ, അതായത് ആഗ്രയുടെ അച്ഛനെതിരെ കേസും കൊടുത്തിരിക്കുകയാണ്. വെന്റിലേറ്ററിൽ കഴിയുന്ന ആഗ്രയുടെ അവസ്ഥ എന്താകുമെന്ന് അറിയില്ല.